wayanad വാകേരിയിൽ നിന്ന് പിടിയിലായ നരഭോജി കടുവയുടെ മുഖത്തെ മുറിവ് ആഴമേറിയത്. കടുവയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കും. ചികിത്സയ്ക്ക് വേണ്ടി കടുവയെ മയക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അനുമതി നൽകി. നാളെ ഉച്ചയ്ക്ക് വെറ്റിനറി സർവകലാശാലയിൽ നിന്നുള്ള ശസ്ത്രക്രിയാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ചികിത്സ ലഭ്യമാക്കും. MS Lishoy ചേരുന്നുണ്ട്. Good morning Lishoy. ഗുരുതരമായ മുറിവ് മുഖത്തേറ്റിരുന്നു എന്ന് നേരത്തെ തന്നെ നമുക്കൊക്കെ വിവരം ലഭിച്ചതാണ്. ഈ മുറിവിന്റെ അവസ്ഥയനുസരിച്ച് കടുവയുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്?
ഗുരുതരമായ പരിക്കാണ് മുഖത്തേറ്റിരിക്കുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ മറ്റു മൃഗങ്ങളുമായുള്ള ഏറ്റുമുട്ടലിലാകാം ഉണ്ടായിരിക്കുന്നതെന്നാണ് വനം വകുപ്പിന്റെ ഇപ്പോഴത്തെ ഒരു നിഗമനം. ഈ മുഖത്തും ദേഹത്തും ആഴത്തിലുള്ള മുറിവുകളുണ്ട്. ഇത് കടുവയ്ക്ക് തീറ്റയെടുക്കുന്നതിനുൾപ്പെടെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. പ്രായം 13 വയസ്സ് കഴിഞ്ഞു എന്നുള്ളതും പ്രതിസന്ധിയാണ്. കാരണം ഈ കടുവകളുടെ കാട്ടിലുള്ള ശരാശരി കടുവകളുടെ ശരാശരി പ്രായം അത് കൂടുതൽ ആണ്.
ആ
അതായത് 13 വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല പ്രായമായ ഒരു കടുവയാണെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ കടുവയെ നിലവിൽ ശസ്ത്രക്രിയക്ക് വിധേയമാക്കണം. ഇതിനായി മയക്കുവെടി വെക്കേണ്ടതുണ്ട്. അതായത് മയക്കേണ്ടതുണ്ട് കടുവയെ. മയക്കുന്നതിന് വേണ്ടിയുള്ള അനുമതി വൈൽഡ് ലൈഫ്.
ശരി ശരി ശരി.